Hi guys welcome back to Neeraja and Niranjana YouTube channel. മരം കേറി. അപ്പൊ ഇന്ന് നമ്മൾ എന്താണ് അമ്മ ഉണ്ടാക്കാൻ പോണേ?
കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വീഡിയോ എടുക്കുന്നൊക്കെ എന്നോട് പറഞ്ഞേ. എന്നിട്ട് ഒറ്റ സാധനം അമ്മ എന്നോട് പറയാണ്ട് എല്ലാ സാധനവും അരിഞ്ഞിട്ട് വേഗം റെഡിയാക്കി.
അതല്ല, ഇവരെ വിളിച്ച ഇവര് വരില്ല.
ഇതാണ്ടോ?
അപ്പൊ പിന്നെ വേഗം ആക്കിയില്ലെങ്കിൽ ഇനി എങ്ങോട്ടാ കേറുന്നതേ?
ഇതാണ്ടോ അടുപ്പിന്റെ പൊക്കത്തേക്കാ അതന്നെ.
അത് കുക്കറിൽ കേറിയിരുന്നോ? അല്ല, കുക്കറിൽ
അല്ലമ്മ ഇതിലെന്തൊക്കെയിട്ടേ?
ഇതിലൊന്നും ഇട്ടില്ല. കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളിയും തക്കാ ഉള്ളി ഇട്ടിട്ടുള്ളൂ.
ഉം.
തക്കാളിയും കൂടെ ഇടണം. പിന്നെ മസാല ഇടണം. അപ്പൊ വരാം ഞാൻ തക്കാളി
ഗായ്സ് ഇന്നൊരു സംഭവം ഉണ്ട്. ഇന്ന് ഈറ്റിംഗ് ചലഞ്ച് ഉണ്ട്.
ഇല്ല. എത്ര മണിക്കൂർ വാങ്ങിച്ചു?
രണ്ട് മണിക്കൂർ, ഒരു മണിക്കൂർ.
രണ്ട് മണിക്കൂർ. ആകെ വീഡിയോ ഉണ്ടാവുമ്പോ പതിനേഴ് സെക്ക മിനിറ്റാ
അന്നാ ഒരു മണിക്കൂർ ഒന്നര ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്.
നോക്കാം
തക്കാളിയും കൂടെ ഇട്ട് ഈ പാത്രമൊക്കെ കഴുകിയൊക്കെ
ആര് കഴുകും?
Neeraja കഴുകോ?
ആര് കഴുകും?
Neeraja കഴുകോ?
ഗൈസ് ഈ കിച്ചന്റെ കോലം ആരും നോക്കണ്ട.
രാവിലെയാണ് കേസ് അതിന്റെ
രാവിലെ
ഇതൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ, എല്ലാ വീട്ടിലും ഇങ്ങനെ ആയിരിക്കും.
രാവിലെ
ആ.
നീ എന്റെ മോന്താണ് എന്നെ കാണില്ല.
ഓ എന്റെ മോന്ത.
ഗൈസ്,
നീ ഒന്ന് മാറി ഐ ലൈറ്റ് ഇട്. കുഞ്ഞാന്റെ കുറച്ച് അങ്ങോട്ടേക്ക്.
ഈ കിച്ചണിൽ എത്ര ലൈറ്റ് ഉണ്ടെന്ന് അറിയോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ലൈറ്റ് ഉണ്ട് അവിടെ.
തള്ളി മറിക്കങ്ങോട്ട് എന്റെ ആ
ഒന്ന് ഒന്ന് ഒന്ന്,
ആ
ആ.
രണ്ട്, മൂന്ന്, നാല്.
അത് ബാത്റൂമിൽ ബാത്റൂമിൽ കിട്ടുവോ?
ഉം.
ബാത്റൂമിൽ ആരെങ്കിലും നിൽക്കുവോ?
അയ്യോ ഒന്ന് ഇവിടെ, രണ്ട് ഇവിടെ, പിന്നെ ഒന്ന് ഇതാ ഈ ആ ഗുഹയിലുള്ളതാ, പിന്നെ ഒന്ന് ബാത്റൂമിൽ.
ബാത്റൂമിൽ ബാത്റൂമിൽ ആരും
അതും കിച്ചണിൽ തന്നെയല്ലേ ഉള്ളത്.
ഓ, ഇത് കിച്ചണിലല്ല ഉള്ളത്.
ഇത്
പിന്നെ ഏത് ഉഗാണ്ടയിലാണ് ഉള്ളത്?
കിച്ചണിലല്ല,
അതൊരു ഉഗാണ്ടയിലുള്ളത്.
ഞാനൊരു ചോദ്യം പറഞ്ഞാൽ നിങ്ങൾ അതിന്റെ ആൻസർ പറയുമോ?
ഇതാ മഞ്ഞപ്പൊടി ഇടണം.
ആ മഞ്ഞപ്പൊടി.
പറയുമോ? ഇതിപ്പോ വെളുത്തുള്ളി ഇട്ടു, ഉള്ളി ഇട്ടു, തക്കാളി ഇട്ടു, പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, അല്ലേ?
മഞ്ഞപ്പൊടി
ഒന്നും തെറ്റിയില്ലല്ലോ.
ഉപ്പ് ഉപ്പ് ഇടണോ? സാഷയ്ക്ക് രണ്ട് കഷ്ണം എടുക്കണ്ടേ? ഉപ്പ് പിന്നെ ഇട്ടാലോ?
പൊട്ടത്തി.
വേണ്ട.
Guys, ഇപ്പൊ
സാശിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഏ, തരുന്നത് ഉപ്പിടുന്നില്ല.
ഗൈസ്, ഞാൻ പറയട്ടെ, ഉപ്പിട്ടെ. ഇനി ഞാൻ പറയട്ടെ. ഇല്ല, എന്താ കിട്ടിയത് വെച്ചാ ആ, മുളക് ഇട്ടു, അല്ല പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, ആ, വെളുത്തുള്ളി ഇട്ടു, ഉള്ളി ഇട്ടു, തക്കാളി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പിട്ടു.
ഇനി മുളക് ഒരിത്തിരി
ജാതി ഉടായിപ്പ് പഞ്ച് ഡയലോഗുമായിട്ട് വന്നാലുണ്ടല്ലോ ഉള്ളങ്കാലി മുള്ളാണി അടിച്ച് നടു റോട്ടിലിട്ട് ഇ ഇറു ഇലു വരപ്പിക്കും ഞാൻ മനസ്സിലായോ?
മുളക് പൊടി വെക്കാം.
ഉപ്പ് രണ്ടെണ്ണം ഇട്ടോ?
ഇത്തിരി മതി.
ഇല്ലല്ലോ. മുളക് പൊടി മുളക് പൊടി നല്ലോണം ഇട്ടോ, നല്ല ടേസ്റ്റ്.
ഇത്തിരി ആ, അധികം വേണ്ട, കുറച്ച് അത് മതി.
കുറച്ചും കൂടെ.
അതിന് മറ്റേ ഇതാ വറവിടുമ്പോ അതിൽ കുറച്ച് കൊടുക്കും. പിന്നെ കുറച്ച് ഗരം മസാല ഇടാം.
നീ എന്താണ് കുഞ്ചുങ്ങനെ? ഏ, നീ എന്തെങ്ങനെ കണ്ടോ?
കുറച്ച് ഗരം മസാല.
ഗരം മസാല guys.
അയ്യോ ഗ്രഹമസാലയ്ക്ക് എന്താ
ഗരം ഗരം
ഗ്രഹമസാലയല്ല
ഗ്രഹമസാല
ഗ്രഹ അല്ല ഗര
ഗരമസാല
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ആ, എന്താണ്
ഗ്രഹമസാല
ഗ്രഹമസാലയല്ല ഗരം മസാല
ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കാം
ഗരമസാല
അമ്മ ദാ ഇളക്കുന്നു guys. എന്റെ കാലൊന്ന് മാറ്റി ഞാനൊന്ന് എടുക്കട്ടെ
mix മിക്സിങ് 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 മിക്സ് അമ്മ മിക്സ് ചെയ്യുന്ന നല്ല മിക്സിയിലിട്ട് അരക്കുന്നയാ. എന്താ ചോദിക്കേ?
ഇത് നല്ലോണം ഇങ്ങോട്ടിങ്ങനെ ഉടഞ്ഞ് കിട്ടിയിട്ട് നമ്മളിങ്ങനെ വയലിക്കുന്ന
ആ അത് ഏ, നമ്മള് വാശിയിലാണ് തിന്നുക.
വാശി തിന്നണ്ട, എല്ല് തൊണ്ടയിൽ കുടുങ്ങി ചത്തു.
എന്നാ എന്തായാലും ആ യൂട്യൂബ് എടുക്കും.
പിന്നെ ഞാൻ എടുക്കുന്നത് യൂട്യൂബ് അല്ലേ?
ആ ഈറ്റിംഗ് ചാലഞ്ച് ഇതിലൂടെ ഇടും.
ഞാൻ കപ്പല് പോലെ ഇട്ടില്ല കുഞ്ഞാറ്റ ഞങ്ങള് വീട്ടിലിങ്ങനെയാണ്, ഞങ്ങളൊരു സാധനം ഇടൂല അല്ലേ അമ്മ?
ഞാൻ ഞാൻ പൊട്ടു Guys, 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 ഞാനൊരു ചോദ്യം ചോദിക്കാം നിങ്ങൾ അതിന്റെ ആൻസർ പറയണം. ഇവര് പറഞ്ഞാൽ കുഴപ്പമില്ല.
ആ
കുറച്ച് ചോദ്യം അഞ്ചോ ആറ് ചോദ്യം ചോദിക്കാം.
ആ.
ഏ, ഏ, മനുഷ്യന്മാര് വെള്ളത്തിൽ പോയാൽ ശ്വാസം കിട്ടില്ല.
ആ
ഏ ഒരാൾ പോയാൽ ശ്വാസം കിട്ടും.
മീന്
ഇന്നലെ എന്നോട് ഇന്നലെ എന്നോട് പറഞ്ഞതാ.
അയ്യേ. അയ്യോ.
അയാൾക്ക് പുറത്തു കടലിൽ നിൽക്കാൻ പറ്റും.
കടലിലല്ല കരയില്.
ക- കരയില് നിൽക്കാൻ പറ്റും. കരയില് നിൽക്കാൻ പറ്റും. ആര്?
ഏ, തവ- തവള.
ഏ, ഏ, ഞാൻ ഉദ്ദേശിച്ച ആളതല്ല.
മുതല.
അല്ല.
ഞണ്ട്
അല്ല.
ഇതൊക്കെയല്ലേ കരയിലും കടലിലും ഒക്കെ അല്ല
ഡോൾഫിൻ.
നീ ആള് ഞാൻ വിചാരിച്ചതുപോലെയല്ല ഭയങ്കര ബുദ്ധിയില്ലാത്തവനാ.
ആ ഡോൾഫിന് പറ്റും
ആ, ഡോൾഫിനാ. പിന്നെ ഞണ്ട് അല്ല ഞണ്ട് തവള വാലുമക്രി അങ്ങനെ എല്ലാ സാധനവും ഇല്ലേ ഞണ്ട് തവള
നീ ഉദ്ദേശിച്ചെന്നെ വരണമെന്നില്ല. ആ അതൊക്കെ ഞാൻ പറഞ്ഞേ. ശശി ശശി ആദ്യം ആദ്യം ചോദ്യം പോയി നന്നാക്കിയിട്ട് വാ
ഇനി ഏ ചോദിക്ക് ഇനി ഏ പഠിക്ക് അല്ല പറ
ഇത് റിമി ടോമി ഏ, ചോദ്യം ഉണ്ടാക്കുമ്പോലെ ഇവിടെ ഉണ്ടാക്കുക റിമി ടോമി ഉണ്ടാക്കണ അതുപോലെ ഇവിടെ എല്ലാവർക്കും
അടുത്ത ചോദിക്കട്ടെ?
ആ, ആ,
ഏ? ആദ്യമായ അത് വേണ്ട, അത് എനിക്കെന്നെ അറിയില്ല.
ആ. അയ്യോ, അപ്പൊ കപ്പ നമ്മള് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് ഊറ്റാണ്
കപ്പ വെന്തു കപ്പ നല്ല വെന്ത വേഗം വേവുന്ന കപ്പട്ടോ ഞാൻ ഉം, നല്ല കപ്പ.
ആണോ നല്ല കപ്പയാന്ന് തോന്നില്ലേ? അയ്യോ.
ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ആ പറയരുത്. കുറച്ച് കാത്തിക്കാം. ജൂൺ അഞ്ച് യേ.
ഏ
പരിസ്ഥിതി പോ- പേ-
പോരാളിയും
പോരാളിയും ചിപ്കോ പ്രസ്ഥാനത്തിന്റെ നേതാവുമായിരുന്ന ഈയിടെ ഈയിടെ
സ്റ്റേജായിട്ട്
ഉം.
ഈയിടെ അന്തരിച്ച വ്യക്തി ആര് ലോഡിങ് സുന്ദർലാൽ ബഹുഗുണ ഇതെനിക്ക് കിസ്സിനുണ്ടായിരുന്നാണ് ടീച്ചർ ഇട്ട് പക്ഷേ ഞാൻ പഠിച്ചു പോയതല്ല ഇട്ടത് ഇതല്ല ഇട്ടത്.
ആര് ആ ആ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു?
മു- മുപ്പത്തൊന്ന് ക്വസ്റ്റ്യൻ മുപ്പതിന്റെ
എനിക്ക് ഒരു മാർക്ക്
പഠിച്ചു പോയത്
മുകളിലേക്ക് ക്വസ്റ്റ്യൻ കുഞ്ഞാറ്റ പഠിച്ചു പോയി. അതിലാകെ ഒരു ക്വസ്റ്റ്യൻ മാത്രം കുഞ്ഞാറ്റ ആൻസർ ചെയ്തിട്ടുള്ളൂ.
ഞാൻ വെറുതെ പറഞ്ഞു ഒരു ആൻസർ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ.
അച്ഛാ ഒന്നിങ്ങോട്ട് വാ ആ, ഇങ്ങോട്ട് നിക്ക്. കണ്ടു ഗൈസ് അച്ഛൻ അവിടെ മണ്ണിന്റെ പണിയാണ്. സൂം.
സും കരോ. ഗായ്സ് ഞാനൊരു ചോദ്യം കൂടെ ചോദിക്കട്ടെ?
ദാ വരും.
അച്ഛനും
അച്ഛൻ മണ്ണെടുക്കാനില്ലാണ്. ഇവിടെ ഇടുന്നെ. ഇത് മണ്ണ് ഇവിടെ ഇങ്ങനെ ഒരു ചുമര് നാശാവൂല അച്ഛാ.
അതിന് വേറൊരു വഴിയുണ്ട്. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വാ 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 വാ. നോക്കേ.
എന്താണ് ഏയ് ഒരു വിസിലടിച്ച്. ആഹാ, കുത്തക്കേടിനല്ലേ?
ഓക്കെ ഇങ്ങോട്ട് വാ, ഇനി കാണിച്ചു ഇങ്ങോട്ട് വാ.
ആ, ഞാൻ വന്ന് നിങ്ങൾ കണ്ടോ?
ഇങ്ങോട്ട് വാ കാണൂല അത് കാണൂല ഇങ്ങോട്ട് വാ ഏ ഏ വേറെ ഒരു സംഭവമാ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്. നിന്റെ കാൽ വെച്ചതല്ലേ? ഓ, അലവലാതിക്കാല്. ഇത് ഹാർട്ടായിട്. ഞാൻ കാണിച്ചു തരാം.
അതല്ല ഞാൻ കാണിക്കീന്ന് പറഞ്ഞേ.
ഞാൻ കാണിച്ചു തരാം. അയ്യോ ഇത് കാണുന്നില്ലല്ലോ.
അച്ഛാ, എന്റെ കുഞ്ഞിക്കാലുണ്ട് കേട്ടോ അവിടെ.
കുഞ്ഞിക്കാലോ ആനക്കാല് പറ.
യേ! എന്റെ കാലിത് പോക്കി ഇനിയും ഞാൻ ജെ-
എന്താ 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 വിളിച്ചേ ജന്തുന്ന് ആ മുഖം കൊണ്ട് കാട്ട് ആരാണ് ജന്തു ക- എന്നാ നമുക്കിനി
ഇതാ, ഇതാ, ഇതാ. അയ്യോ അത് കാണിക്കാൻ ഓർത്ത് ഇങ്ങോട്ട് വാ.
എന്തെന്നാ ഗൈസ് അപ്പൊ നമ്മള് ഇതിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് അല്ലേ ബീഫ് ആ ഇറച്ചിയും വെന്ത് അല്ല അപ്പൊ ഇതിൽ ഇറച്ചി കു- ആ, കിട്ടിയ ഇറച്ചി മൊത്തട്ട്
എല്ലും കപ്പയിലേക്കുള്ള എല്ലും ഇറച്ചിയും ഉം. അല്ല അത് വേറെ ഉണ്ട് അത് നമുക്ക് വേറെ കറി വെക്കണ്ടേ ഇതിലേക്ക് കുറച്ചിന് മുളക് പൊടി കൊടുക്കാം ആ, ആ.
കുറച്ചിട്ടൂടെയിരുന്നോ
അത് വേറെ കറി വെക്കണ്ടേ? മുളക് പൊടി അത് മതിയില്ല അധികം എരിവായാലും തിന്നാനാണ്. അത് മതി. കുറച്ച് കുരുമുളക് പൊടിയും കൊടുക്കാം.
ഓക്കെ അത് കുരുമുളകാ അല്ല മല്ലിപ്പൊടി മല്ലിപ്പൊടി മുളക് പൊടി പിന്നെ
കുറച്ച് മ- മല്ലിപ്പൊടി ഗരം മസാല കുറച്ചും കൂടെ കൊടുക്കണം.
ഗരം മസാല ഞാൻ
വാവ്, നല്ല സ്മെല്ല് വരുന്നു.
ഇങ്ങോട്ട് കാട്ടു
ഇതിന് ഈ മസാലയും കൂടെ വീഴുമ്പോൾ അടിപൊളിയാവും. ഇനി അതെന്താ?
കുറച്ച് ഗരം മസാല.
അപ്പൊ നേരത്തെ ഇട്ടത് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി
അപ്പൊ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ
ഇതിലൊക്കെ ഇതിൽ ഒന്ന് തോറ്റേ
അയ്യോ
അച്ഛനെ കുടിക്കാനുള്ള വെള്ളം ഇതൊന്ന് വറുത്തിട്ട് ചൂടാക്കിയിട്ട് ഇതിലേക്കില്ല.
കക്കല്ലേ
ഇത്ര പെട്ടെന്നൊക്കെ കപ്പ ബിരിയാണി വെക്കാല്ലേ?
അമ്മ അമ്മ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയ കപ്പ ബിരിയാണിയാ ഗൈസ് അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അമ്മ മെല്ലെ സ്ലോയിലാങ്ങി പാടി ഉണ്ടാക്കുമ്പോ എല്ലാം കൊളാവും.
അതൊക്കെ കൊളാവും ഈ വേഗം വേഗം ഉണ്ടാക്കണം.
ഓ വീമേ ഉണ്ടാക്കുമ്പോ അമ്മേന്റെ എല്ലാ കറിക്കും നല്ല ടേസ്റ്റ്.
അതാ പണ്ടേ അങ്ങനെയാ. എന്നുവെച്ചാല് വിജയേട്ടൻ്റെ അമ്മ പറയും, അമ്മ അങ്ങനെയാ, അമ്മ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ നുള്ളി പറിച്ചുണ്ടാക്കൂലേ, ആ കറിക്ക് എന്തോ ഒരു ടേസ്റ്റ്. അതുപോലെ കടികൾ കുറച്ച് പൊടിയുള്ളപ്പോൾ നമ്മൾ കുറച്ച് രണ്ട് പൊടിയൊക്കെ കൂട്ടി ചേർത്ത് കടി ഉണ്ടാക്കൂലേ, അതിനൊക്കെ എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ. പക്ഷെ എനിക്കും പതുക്കെ കറി ഉണ്ടാക്കി അന്നത്തെ ദിവസം ആ, എൻ്റെ കറി വെള്ളത്തിലാവും.
കൊളാവും.
പക്ഷെ വേഗം വേഗം ഉണ്ടാക്കുന്ന ദിവസം നല്ല കറിയായിരിക്കും.
നല്ല അടിപൊളി കറിയായിരിക്കും.
അത് ആഡംബരം കൂട്ടുമ്പോ
അമ്മ എന്നോട് പാത്രം കഴുകാൻ പറഞ്ഞിട്ട് ഒറ്റ സാധനം അമ്മ തന്നെ എല്ലാം കഴുകി വെച്ച്.
ആ ഇന്നെയൊക്കെ കാത്തിക്കുന്നേരം കൊണ്ട് സ്വന്തം ചെയ്യുന്നത് നല്ലത്.
ഓ, അങ്ങനെ ഇതാക്കൊന്നും വേണ്ട ഞാൻ തന്നെ കഴുകി തരല് കുറച്ച്.
ആ ആ ആ കഴുകി തരില്ല കണ്ടിട്ടോ, കഴുകി തരില്ല ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഇന്ന് എന്നെ കാത്താ കിട്ടൂല.
ആ അതന്നെ.
എന്ന് വെച്ചാല്
ആ അതാണ് ഇന്ന് അച്ഛനുണ്ട്, കുഞ്ഞാറ്റയുണ്ട് അമ്മ ഉണ്ട്, അപ്പൊ എല്ലാവരും ഉള്ളൊരു ഡേ ആണ്.
എന്നാ അച്ഛൻ അപ്പൊ ഇന്നിപ്പോ എന്തായാലും വേഗം ചെയ്താല്
അച്ഛനോട് ഇന്ന് ലീവ് എടുക്കാൻ പറയാം.
പെട്ടെന്ന് പോവില്ലാന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ വേഗം ചെയ്താല്
കപ്പ നമ്മളിവിടെ ഉടച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഫോണിൽ പൈ ശ്ശെ, പൈസ അല്ല, ചാർജ് തീർന്നു പോയി.
ചാർജ്
അപ്പം എനിക്കിത് അമ്മ ഉടയ്ക്കുന്നത് എടുക്കാൻ പറ്റിയില്ല അപ്പോൾ ഉടച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെ മസാല നമ്മൾ അതിലേക്ക് പൊടികൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലോണം ഇളക്കണം.
ഓ
ആ അമ്മേനെ അച്ഛൻ വിളിച്ചു.
ഓ
ഇനി നമുക്കിവിടെ ഇങ്ങനെ
ഓ അവിടെ.
ഏതായാലും വാ മോനെ ഇതിലേക്ക് നമ്മളെ കപ്പയും കൂടെ ഇട്ട അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ കണ്ണ് മുമ്പിൽ കുറച്ച് കുരുമുളക് കുത്തിടാം. കുറച്ച് സന്തോഷിച്ച് നടക്കണ്ടേ.
അമ്മ മടുത്ത്
വെറും കളി, വെറും പണി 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 പണി. എന്ത് പണി?
കുരുമുളക് ഗൈസ്, ഇതിവിടെ ഉണ്ടായ കുരുമുളകല്ലേ?
ഉം, ഇതവിടെ
ആ ഇതുണ്ടോ ഈ ബോട്ടിൽ കണ്ടോ? ഇത് മൊത്തം നമ്മൾ ഇവിടെ ഉണ്ടായ കുരുമുളക് അയ്യോ സാശേന്റെ ഷാമ്പു വീണുപോയി.
അതാ
കണ്ടോ ഇത് മൊത്തം നമ്മൾ ഇവിടെ ഉണ്ടായ കുരുമുളകാണ് ഗൈസ് ഉണക്കിയെടുത്തത്. ഇത് സാശേന്റെ ഷാമ്പു, നമ്മളെ ശാസുവിനെ കുളിപ്പിക്കുന്ന ഷാമ്പു ആണ്. ഷാമ്പു ഷാമ്പു ഹിമാലയന്റെ. ഇത് നമുക്ക് അവിടെ വെക്കാം.
ഇതില്ലേ ഇത്ര തേച്ച് വിടണ ഇത് നോക്കട്ടെ ആദ്യം. കുറച്ച് കുറച്ച് കുരുമുളക് കൊടുക്കാം.
സൗണ്ട് കേൾക്കുന്നുണ്ടോ?
അധികം കൊടുക്കണ്ട കാരണം എന്താ വെച്ചാല് കുഞ്ഞുമണി തിന്നുമ്പോ
വാ മോനെ ഇതാണ് ഇപ്പത്തെ അവസ്ഥ ഗൈസ്. ആ എനിക്ക് വായിൽ വെള്ളം വരുന്നു കാണുമ്പോ.
ഇവളെ കൊതി കൂടിയിട്ടിപ്പോ ഞങ്ങക്ക് വയറ് വീർക്കുമെന്നാ.
അതാണ് എന്നെ ഈ ഉണ്ടാക്കുന്ന ടൈമിന് എന്നോട് വിളിച്ചിരുത്താൻ പാടില്ല.
ഉം, കൊതി കൂടുന്ന്.
ആ.
ആ ഇതായിലേക്ക്
ഐസ്, ഇതിലേക്ക് കപ്പ അങ്ങ് ഇട്ടിട്ട് മോനെ പൊളിയായിരിക്കും.
കപ്പയിലേക്ക് ഇടാം. ഇതിലിട്ടിട്ട് ഇളക്കണമല്ല കപ്പ ഇളക്കിയത്. ആ ചൂട് അല്ലാണ്ട് ചൂട് കപ്പ ഉടക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
അതാ നല്ല
എല്ലാം ഒപ്പിക്കണം.
അടുപ്പ് ഇപ്പൊ കത്തിക്കലില്ല.
അടുപ്പ് കത്തിക്കേണ്ടി വരും, ഗ്യാസ് തീരാനായി തുടങ്ങിന്.
ഇനി പത്ത് മണി.
മാത്രമായിട്ടില്ല. ഉം, അപ്പം ഇട്ടിട്ടുണ്ട്.
ഐഷ്
കപ്പ ബിരിയാണിയൊക്കെ തിന്നണേ കുറച്ച് സമയം.
നമുക്ക് ഉ- ഉച്ചത്തേക്ക് എന്തുണ്ടാക്കാൻ അറിയോ? ബീഫ് കറി. അപ്പൊ അതും കൂടെ എടുക്കാം ഗൈസ്. അത് ക്ലിയർ എടുക്കുക. ഇതിപ്പോ അമ്മ പെട്ടെന്ന് അരിഞ്ഞു വെച്ച് എന്നെ വിളിച്ചില്ല.
ഇവരെയൊക്കെ വിളിച്ചു വരുമ്പത്തേക്കില്ലേ വിജയേട്ടൻ ചിലപ്പോൾ എന്നെ ഇവിടുന്ന് ഓടിച്ചു വിടും.
അപ്പൊ പിന്നെ ഒന്നും വിചാരിച്ചില്ല. അപ്പൊ അതുകൊണ്ടാണ് ലാസ്റ്റ് ഒരു പകുതി ആയപ്പെടുത്തത്.
വിജയേട്ടനെ വിശക്കാണ്. ഞങ്ങൾ മൂന്നാളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒപ്പിക്കാം. അച്ഛനുള്ളപ്പോൾ അച്ഛൻ
അത് നടക്കൂല. ഉച്ചക്ക് നല്ല ഫുഡ്.
അത് ഒപ്പിച്ച കറിയൊന്നും പറ്റൂല. ഓ, ഇന്നലെ രാത്രി ദോശ ഇട്ടിട്ട് ആ കറി ഇഷ്ടായില്ല, അത് തിന്നില്ല. വെറും കാ ആ കപ്പ വറുത്തതും കൂട്ടി ചായയും കുടിച്ച് കിടന്ന്. അതാണ്
എന്താ ഗൈസ് കണ്ടോ നമ്മളെ കപ്പ ബിരിയാണി. ഐഷ്
നമ്മളെ കപ്പ ബിരിയാണി തിളക്കണമെങ്കിലല്ലേ നല്ല ആരോഗ്യം വേണം. എൻ്റെ കൈക്കത്ര ആരോഗ്യമില്ല. ആ, നീ ടേസ്റ്റ് നോക്കിയാൽ ചിലപ്പം പട്ടിണിയാവും. ആക്കിയോക്കെ നോക്കിയോക്കെ.
അമ്മ അങ്ങനെ പറയരുത്. ഞാൻ കഷ്ണം വേണ്ട, എനിക്ക് നീര് ഇത് കിട്ടിയാലും മതി.
ഞാൻ കഷ്ണം എടുത്തരാം.
ആയ്
ഉപ്പുണ്ടോ നോക്ക്.
ഇത് ഞാൻ വായ അയ്യോ എവിടെ ക്യാമറ എവിടെ? അതാ ഇത് ഞാൻ വായിലേക്ക് ഇടാൻ പോവാണ് ഗൈസ്. ഇതോ
വറുത്തിടണോ
ഉം.
കുറച്ച് എണ്ണ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം അല്ലേ?
ഉം ഉം. ഉം.
ആ കുത്തിനങ്ങോട്ട് നല്ല രസമുണ്ട്.
അടിപൊളി എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമായി
വെളിച്ചെണ്ണ കട്ടടിച്ചിട്ട്
കുഞ്ഞാറ്റന്റെ ഗ്രഹ ഏ, ഗ്രഹപ്പൊടിയും
ഗ്രഹപ്പൊടി മസാലപ്പൊടി ഗരം മസാലക്ക് ഗ്രഹപ്പൊടി
ഉം.
മതി ഓയിൽ അതിൽ തന്നെ ഉണ്ടാവും. ഇനി കുറച്ച് നേരം അമ്മ നോക്കാം.
അമ്മ ഇച്ചിരി എന്നാ വെളിച്ചെണ്ണ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണ മിക്സ് ചെയ്തെടുക്കുകയാണ് ഗൈസ്.
വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് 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 ഞാൻ എന്താവുന്നുള്ളത് അറിയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ഛനിപ്പോ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അച്ഛന് സന്തോഷം. എന്താ അറിയോ അച്ഛൻ അത്രയും പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കുകയാണ് മണലേറ്റിയിട്ട്.
സന്തോഷം വയറ് മണലേറ്റിട്ട് എനിക്ക് ഇന്നലെ വ്യായാമം ചെയ്ത് കൈയും കാലും വേദന. എനിക്ക് അതിനൊന്നും പോകാൻ പറ്റണില്ല. എനിക്ക് ഇവിടെയൊക്കെ വേദന.
ഞാൻ കുറച്ചൊക്കെ രാവിലെ ഫസ്റ്റ് ഇതാക്കിയപ്പോ ഞാൻ പോയിട്ട് കോരിയിട്ട് കൊടുത്ത്. പിന്നെ അച്ഛൻ സാഷേനെ ഇറക്കി. സാഷേനെ ഇറക്കിയപ്പോ സാഷേനെ കൊണ്ട് നടക്കാൻ പോയി.
എന്താ സ്ഥിതി വെച്ചോക്ക്? അച്ഛനോട് ചായ എടുക്കട്ടെ വെച്ചോക്ക്.
ഓക്കെ, നമുക്ക് പോയിട്ട് ചോദിച്ചിട്ട് വരാം. അച്ഛാ ചായ എടുക്കട്ടെ?
ഞാച്ചാ കട്ടൻ ചായ വെക്കണല്ലേ
ഏ
കഴിഞ്ഞിണ്ടാവും. കഴിഞ്ഞോ? ഒരു രണ്ട് ട്രിപ്പും കൂടെ എടുക്കാൻ.
കഴിഞ്ഞ ഇരുന്ന് ഫോണ് കാണുകയാണ് ഗൈസ് യൂട്യൂബ് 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 അപ്പൊ നമ്മളെ കപ്പ ബിരിയാണി ഇവിടെ റെഡിയായി ഗൈസ്.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ അച്ഛൻ
ഇത് കുഞ്ഞാറ്റയ്ക്ക് ഇത് അച്ഛൻ അല്ല, നമ്മൾ ഇരിക്കുമ്പോ റെഡിയാവും.
അത് നല്ലോണം മുഖം പൊന്തിച്ചെടുക്കാ ബാബു.
ഹലോ
ഇപ്പൊ ഞങ്ങൾ വന്ന് ഇരിക്കും.
ആ ഏ
ഇതില് ഇതാണ്
മീറ്റിംഗ് ചലഞ്ചോ?
കടയിലോ
മീറ്റിംഗ് ചാലഞ്ച് ഒന്നുമില്ല. നീ വന്നിട്ട് തിന്നാ നോക്കുമായിരുന്നു
ചലഞ്ചില്ല. അപ്പൊ ഞാനാര് ഞാൻ ആര്?
ഓ my God എല്ലാവർക്കും കൂടെ ഇങ്ങനെ.
കപ്പ ബിരിയാണി ക്വാണ്ടിറ്റി കൂടിയോ? അത് കുഴപ്പമില്ല
ഓക്കെ, ഞാൻ തിന്ന് ടേസ്റ്റ് നോക്കിയതാ. രണ്ട് മൂന്ന് വായ അവര് വരുന്നതിന് മുന്നേ ഞാൻ വായിലാക്കി.
ഞാൻ പോവാലക്കി ഇതാ.
ഉം.
സ്പൂൺ ഉണ്ടാവേ
ആ.
ഞാൻ കാണിച്ചു തരാം
നിങ്ങളെന്തൊക്കെ കൈ വെച്ച് തിന്നണം
അത് കുറച്ചൊരു ഇത്തിരി
ഉം.
എന്തേലും മതി
നല്ല കട്ടൻ ചായ
ഉം.
നിങ്ങൾ ശ്രദ്ധിക്കുന്നോ
കപ്പപ്പുഴു
രാവിലത്തെ ഫുഡ് പതിനൊന്ന് മണിക്കാണ് തിന്നുന്നത്
ഉം.
പിന്നെ പന്ത്രണ്ട് മണിക്ക് തിന്നും.
ഞാൻ എന്റെ ക്ലാസ്സിലേക്ക് വിട്ടത്
നല്ല കട്ടൻ ചായ വാ. നല്ല കട്ടൻ ചായയും കപ്പ ബിരിയാണിയും ഐ
നല്ല കപ്പ
കപ്പ ബിരിയാണി സ്പൂണോടൊന്നും തിന്നാൻ പാടില്ല.
അതന്നെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ എടുക്കണം.
കാണാട്ടോ കൈ എന്നൊക്കെ പറയുന്ന കേട്ടാ.
കയ്യോ
ഈ സാധനം എങ്ങനെ തിന്നും?
ഉം.
രസമുണ്ടോ കപ്പ?
സൂപ്പർ.
കുഞ്ഞാറ്റ് രസമുണ്ടോ?
ഉം, വളരെ രസമുണ്ട് എരിവുണ്ട്.
നേരുണ്ടോ? എനിക്കിവിടെ സ്ഥലമല്ല.
ഇത് ഫുള്ള് ഈ സാധനമാണല്ലോ
ഇങ്ങോട്ടേക്ക് ഇരിക്കേ.
അല്ലേ?
ഉം.
അടിപൊളി.
രസമുണ്ടോ ഈ?
നല്ല തണുത്ത് അച്ഛൻ പണി തീ- കഴിയുന്നവരെ ഞങ്ങൾ കാത്തിരുന്നു.
പണി കഴിഞ്ഞോ?
റബ്ബർ സാക്ഷ്യം എടുത്തോ?
ഇല്ല. പക്ഷെ കഴിഞ്ഞ് കൊടുക്കാം.
ഒരു ചിക്കൻ പീസ് എടുത്തിട്ട്
ഇതെങ്ങനെ തിന്നാ?
ചിക്കൻ അല്ല വായിലേക്ക് ഇടും.
എന്നിട്ട്
അതിലേക്കില്ല.
ചമയ്ക്കും അമ്മ
ആ ഞാൻ സമയമില്ല.
ചവയൂല പക്ഷെ അത് ചമച്ചോണ്ടിരിക്കുന്നതാണ് അതിന്റെ ടേസ്റ്റ്.
രസം. ഇതാ ഒരു ഇതാ ചിക്കൻ പീസ് വെച്ചിട്ട്
അത് കുറച്ചുകൂടെ ഇങ്ങോട്ട് വെക്കടി.
കുഞ്ഞാട്ടിനെ കാണൂല.
എന്നാ കുറച്ചുകൂടെ ഇങ്ങനെ വെക്ക്. കുഞ്ഞാറ്റന്റെ സൈഡ് കൂടെ എടുക്കൂല.
അത്ര എന്താ മതി.
അവളിങ്ങനെ നിൽക്കും.
അന്നത്തേലും രസമായില്ലേ?
ഉം.
നല്ല ടേസ്റ്റ് നല്ല എരിവുണ്ട്.
എരിവടില്ല.
നല്ല എരിവല്ലേ? ഇതൊക്കെ ഒരു പാകം കുരുമുളകിന്റെ കുത്താ.
പാകം.
ടേസ്റ്റ് ഉണ്ട്.
എന്തോന്നും പറയാത്തെ?
അല്ല അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക "ഏ, എന്ത് സാധനം അത്
അല്ലെങ്കിൽ എന്ത് സാധനം വെച്ചാലും
അച്ഛന് ഇഷ്ടായാലേ മിണ്ടൂല, ഇഷ്ടായില്ലെങ്കിൽ അല്ലേ?
പറയും.
ഇതാ ചിക്കൻ പീസ്.
ചിക്കൻ അല്ല ബീഫാ.
ആ ബീഫ് പീസ്.
ഗരം മസാല എന്നല്ല
ഗ്രഹ മസാല.
ഗ്രഹ അല്ല ഗര
ഗ്രഹ മസാല.
ഗരം മസാല.
ഗരം മസാല അല്ല, ഗരം.
ഗ്രഹ മസാല
കുറച്ച്
ആരൊക്കെ വായയിൽ വെള്ളം ഊരിന്ന് പറയും.
കുറച്ച് ഇങ്ങനെ
വെള്ളം ഊരേ.
ഊറി.
ഊറിയത് വെള്ളം ഊറിയത് ആരൊക്കെ വായിലാന്ന് പറ.
അവൾ ശരിയായി വരും, കുറച്ചും കൂടെ കഴിയണം അല്ലേ അഞ്ജു?
ഉം.
മസാല എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അടവിന് വെച്ച പൈസ, അടവിന് വെച്ച പൈസ, അടവിന് വെച്ച പൈസ.
അല്ല, കുറ്റം പറയാൻ മാത്രല്ല നാവ് കൊന്താൻ പാടുള്ളൂ, നന്നായാലും പറയണ നന്നായിട്ടുണ്ടെന്ന്.
ഉം.
അത് അതെന്താ പറയത്തെ അല്ലേ? അങ്ങനെ
ഗായ്സ്, ഒരു രസമില്ല.
കണ്ട
അവളുടെ ഇപ്പൊ നാശായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കേണ്ടി വരൂല.
എന്താ ടേസ്റ്റ്.
നാശായിട്ട് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പറയും ഗൈസ്. കാരണം അച്ഛൻ ക്യാമറ ഉള്ള കാര്യം മറന്നു പോകും. അപ്പൊ അച്ഛൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
നന്നായി പച്ച മിണ്ടുന്നില്ല.
മതി.
ഓ നല്ല എരിവുള്ള ചെയ്ത് നല്ല ചൂടുള്ള ചായ നല്ല സുഖത്തോടെ.
ഉം. ഇറച്ചിയൊക്കെ നല്ല മന്ത്. എട്ട് വിസിലെത്തി.
എട്ട് വയസ്സിലാ ഒരു ബീഫിന് നല്ലൊരു സോഫ്റ്റ്.
ഉം. നല്ല മന്ത്. ഉം, നല്ല
ഗേൾസ് ഉണ്ട്
എന്നിട്ട് അതിലൊരു ചാക്കുണ്ട് വണ്ടിയില് മഴന്റെ മുന്നായി അത് ചെയ്താൽ.
തട്ടില്ല എന്തൊരു രൂപ ഇല്ല
അപ്പൊ guys, നമുക്ക് ഫുൾ സിനിമ കാണാം അപ്പൊ ഗൈസ് നമ്മളെല്ലാം തിന്നു കഴിഞ്ഞ് ഇനി നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി അപ്പത്തേക്ക് നല്ല മഴയാണ് ഗൈസ് കുഞ്ഞാറ്റ് മഴയത്ത് കളിക്കുന്നുണ്ട്
കളിക്കല്ല മഴത്തുള്ളിയാണ്
അതന്നെ പറഞ്ഞ കളിക്കുകയാണ്. അയ്യോ. എന്താ നല്ല മഴയാണ് ഗൈസ്. അപ്പത്തേക്ക് അച്ഛൻ മണ്ണ മണലൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ട് ഇട്ട് കഴിഞ്ഞു ഇനി നമുക്ക് ടൈലിടാണ്ട് ഉണ്ടോ ടൈലിടാണ്ട് വീട്ടില്.
ഇടി നല്ല ഇടിയായിരുന്നു കേട്ടോ
അപ്പൊ അതിനുള്ള മണലാണ് ഗൈസ് അത് അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വേണേ ഇങ്ങോട്ട് വന്നോ, വൈൻഡപ്പ് ചെയ്യാൻ പോവാ. ചവിട്ടാൻ നിൽക്കണ്ട അച്ഛൻ്റെയും ചീത്തയൊക്കെ. കുരുത്തക്കേട് കാട്ടുന്നുണ്ടോ? നനയാത്ത മണലിലേക്ക് വെള്ളാക്കിയിടുക ഇതുണ്ടോ, ഇവിടെ നനയില്ല.
അല്ല.
കണ്ടോ?
അയ്യോ വേണ്ടാത്ത പണിത്തെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക
ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബൈ
പുതിയ വീഡിയോസ് ആയി ഞങ്ങൾ വരുന്നതായിരിക്കും അതുവരേക്കും ടാറ്റാ, ബൈ.
ബൈ.
എവിടെ?